ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ചെടികളെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ് ചെടികൾ വളർത്തൽ. സങ്കടമുള്ള ഒരുപാട് ആളുകൾക്ക് നല്ലൊരു ജോലിയായി മാറും ഈ ഒരു ചെടി വളർത്തൽ. നമ്മുടെയൊക്കെ വീടിൻ്റെ ചുറ്റുപാടുകൾ നല്ല ഭംഗിയുള്ള ചെടികളും കിളികളും അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചുറ്റുപാടെന്ന് കിട്ടുന്ന സന്തോഷം വേറെ എങ്ങും കിട്ടാൻ പോവാത്ത അത്രയും നല്ലൊരു സന്തോഷമായിരിക്കും നമുക്ക് കിട്ടുക. മുമ്പൊക്കെ നമുക്ക് വെറൈറ്റി ചെടികൾ വാങ്ങിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് മുമ്പത്തെ പോലെയല്ല. നമുക്ക് ഏത് ചെടികളാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം കോസ്റ്റ്ലിയായ ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്, സോമ്പാറ്റ് സിയാം. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടെൻ ക്യാരറ്റ് ഭംഗിയിൽ നല്ല മികച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതും അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഒരു നമ്പർ ഉണ്ടല്ലോ, അതിൽ വാട്സപ്പ് മുഖേന മെസ്സേജ് അയയ്ക്കുക. ഇതും അതുപോലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റും നമുക്ക് റീലോഡായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനിയുള്ളത് റെഡ് ആർമിയാണ് കേട്ടോ. റെഡ് ആർമിയും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. നല്ല ഗ്രീൻ കളറിൽ റെഡ് ലൈനുകളുമായിട്ട് വരുന്ന ഈ ഒരു ഭംഗി തന്നെയാണ് റെഡ് ആർമിയെ മറ്റുള്ള ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭംഗി കൂട്ടുന്നത്. ഇനി നമ്മുടെ ഓൺലൈൻ സെയിലുള്ളത് ഇതാണ്, ലഗാച്ചി പ്ലാന്റാണ്. ലഗാച്ചി പ്ലാന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വൈറ്റ് ലഗാച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ബോക്സർ പ്ലാന്റ്. ബോക്സർ പ്ലാന്റ് വിലയിൽ കുറവും ഭംഗിയിൽ മികച്ചു നിൽക്കുന്നതുമാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ വീണ്ടും റീലോഡായിട്ടുണ്ട്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതും റീലോഡായിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെയുള്ളത് സിയാം ഗോൾഡാണ് കേട്ടോ. സിയാം ഗോൾഡ് നല്ല ബുഷിയായ പ്ലാന്റാണ്. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചെടിയും ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തർ കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്ത ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ അവർ വീഡിയോ കാണുകയാണെങ്കിൽ മെസ്സേജ് അയക്കുക. ഇനിയുള്ളത് റെഡ് ഹെങ് ഹെങ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു റെഡ് കളറായിട്ട് വരും. തളിരിലകൾ നല്ല ഗ്രീൻ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്ലാന്റാണ്, മെച്ചുവേർഡായതാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇനി ഭംഗിയിൽ മികച്ച് നിൽക്കുന്ന ഗ്രീൻ വെറൈറ്റിയിലുള്ള ഒരു ടൈപ്പ് ചെടിയാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്, നല്ല റേറ്റുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇനിയുള്ളത് സാധാരണ വെറൈറ്റിയാണ്, വില കുറഞ്ഞ പ്ലാന്റാണ്, നാരോ ലീഫാണ്. ഇതും നമ്മുടെ സെയിലിലിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നത് കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ് ഈ ഒരു പ്ലാന്റിനെ ചോദിച്ചിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല മെച്ചുവേർഡായ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ലിപ്സ്റ്റിക്ക്, പിങ്ക് സ്ട്രൈപ്പ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതിൽ വലുതും ചെറുതുമായ തൈകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ്, സാധാരണ പ്ലാന്റുകളിൽ പെട്ടത് തന്നെയാണ്. നല്ല പിങ്ക് കളറുള്ള പ്ലാന്റാണ്, ബുഷിയായതും ഹെൽത്തി ആയതുമായ പ്ലാന്റാണ്. ഇതും സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. ഇനി നാരോ ലീഫുകളിൽ ഭംഗി കൂടിയ നാരോ ലീഫുള്ള aglonima ചെടിയാണിത്. കണ്ടില്ലേ, നല്ല ഗ്രീൻ കളറും തണ്ടുകൾക്ക് വൈറ്റ് കളറുമായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിന് ഒരു പ്രത്യേകത എന്താ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുഞ്ഞുങ്ങൾ വന്ന് ഈ ഒരു ചട്ടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഭാഗത്ത് ലൈനാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയ പോലെയുള്ള ഒരു ചെടിയാണ്. ഇനി നമുക്ക് സെയിലിനുള്ളത് ഫ്രോസൺ ആണ്. ഫ്രോസൺ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറൊക്കെ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെടിയാണ് ഫ്രോസൺ. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഒരു പ്ലാന്റും കൂടെ ബാക്കിയുള്ളൂ. ഇതും ചോദിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സെയിലിന് കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ കലാത്തിയ ചെടിയിൽ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണിത്. കലാത്തിയ ഒർണാട്ട എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ്. ഇതും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ കാർലീന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതും നല്ല റേറ്റ് ഉള്ളതുമായ ഒരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ള ലീഫുകളാണിതിന്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുള്ള റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റുമാണ്. അതേപോലെ തന്നെ മരാന്ത പ്ലാന്റാണ്. കലാത്തിയയിലെ മരാന്ത പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല യെല്ലോയും റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സായ ഈ ഒരു കലാത്തിയ മരാന്ത പ്ലാന്റും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റിയായ ഈ ഒരു പ്ലാന്റും ഇതിൽ നമ്മൾ റെഡില്ലാതെ വൈറ്റും കുറച്ച് സിൽവർ പോലത്തെ ഒരു ലൈനും ഇതിൽ സ്പ്രെഡായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ചെടിയും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെയുള്ളത് കലാത്തിയ പീക്കോക്കാണ്. കലാത്തിയ പീക്കോക്ക്, അതുപോലെ റാറ്റൽ സ്നേക്ക് എന്നിങ്ങനെയുള്ള കലാത്തിയകളൊക്കെ ഇനി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാ കലാത്തിയയും ഒട്ടുമിക്ക കലാത്തിയയും റീലോഡാവും അടുത്ത ദിവസം തന്നെ.
ഇന്നത്തെ വീഡിയോയിലുള്ള ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെടികളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.